ശുഭകാര്യങ്ങൾക്ക് ശകുനം നോക്കുന്ന പതിവ് നമ്മുടെ നാട്ടിലുണ്ട്. മംഗളകാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ രാഹുകാലത്തിനു മുൻപേ ഇറങ്ങുക എന്നത് ഒരു വിശ്വാസമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ ചില സമയങ്ങൾക്ക് പ്രത്യേക ഫലസിദ്ധി ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ ചില സമയങ്ങൾ അശുഭം എന്നും കരുതിപ്പോരുന്നു. ക്ലോക്ക് കടകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഘടികാരങ്ങളിലെ സമയം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പത്ത് പത്ത് ആയിരിക്കും മിക്കവയിലും സമയം. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന എബ്രഹാം ലിങ്കൺ വെടിയേറ്റ് മരിച്ചത് ഈ സമയത്താണെന്നും അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി തുടങ്ങി വച്ച ആചാരം കീഴ്വഴക്കം ആയതാണെന്നും ഒരു വാദമുണ്ട്. അതല്ല, വിജയത്തിന്റെ സിമ്പലായ വിയെ പ്രതിനിധാനം ചെയ്യുന്നത് കൊണ്ടാണ് ക്ലോക്കുകൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് എന്നും വാദമുണ്ട്. ഇനി പതിനൊന്ന് പതിനൊന്ന് മണിയിലേക്ക് വരാം. സമയം ധാരാളം ആളുകൾ ഭാഗ്യനിമിഷം എന്ന് വിശ്വസിക്കുന്ന സമയമാണ് പതിനൊന്ന് പതിനൊന്ന് മണി. ഏഞ്ചൽ നമ്പർ എന്നാണിത് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ക്ലോക്കിൽ പതിനൊന്ന് പതിനൊന്ന് മണി എന്ന മാജിക്ക് സംഖ്യ വരുന്ന സമയത്ത് പോസിറ്റീവ് ആയ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുന്നത് ഗുണകരമാകുമെന്നും കരുതപ്പെടുന്നു. പതിനൊന്ന് പതിനൊന്ന് മണി നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ, നല്ല കാര്യങ്ങൾ മനസ്സിൽ കണ്ടാൽ അത് ഫലവത്താകും, ചീത്ത കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ അതുപോലെയും സംഭവിക്കും എന്നും പറയപ്പെടുന്നു. ഒന്ന് എന്ന സംഖ്യ നല്ല തുടക്കത്തിനുള്ളതാണ്. ഒന്നാം തീയതി ആരംഭിക്കുന്ന കാര്യങ്ങൾ പുരോഗതിക്ക് കാരണമാകുമെന്ന് കരുതപ്പെടുന്നു. എല്ലാ സംഖ്യകളും ഒന്നുകൊണ്ട് വിഭാജ്യമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ശുഭ ആരംഭത്തിന് ഒന്ന് ഏറ്റവും മികച്ചത് തന്നെ എന്നും വിശ്വസിക്കുന്നു.